Banyak bete mau bete tapi kita baca. Berarti, എനിക്ക് റോയൽ ആൽബേർസ് കല്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസിന്റെ പുറകിലും ഒരു പേരുണ്ടായിരുന്നു റോയൽ ആൽബേർസ് പെയിന്റങ്ങി എറണാകുളത്ത് തൊടുപുഴക്കാരനായി ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോ ആദ്യം എന്വേഷിച്ച റോയൽ ഇതാണ് സഭയുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞിക്കഥലാണ് സിനിമയിലേക്ക് വരണം എന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യ വിഷൻ ചാനലില് വി ജെ ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ് ബൾബ് എന്നായിരുന്നു ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഏത് കോളേജാണെന്ന് ചോദിച്ചപ്പോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്തെന്ന് പറഞ്ഞു ആൽബർട്ട്സ് കോളേജ് ആണെന്ന് പറഞ്ഞു അത് ഞാൻ പറഞ്ഞു ഞാൻ പോയതെ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു പക്ഷെ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു നമ്മൾ നോർമൽ കോളേജ് പ്രോഗ്രാം കാണുന്ന പോലെ എല്ലാവരോടും പോയിട്ട് പേരെന്താ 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 ോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെന്ന് പറഞ്ഞു അന്ന് ഞാൻ ചോദിച്ച ചോദ്യം സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ആണ് തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ ഇന്നൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത് അന്ന് എനിക്ക് കിട്ടിയ മറുപടി ഉണ്ടല്ലോ അതാണ് ലോയൽ ആൽബർട്ട്സ് എന്ന് വിളിക്കാൻ ഞാൻ കാരണം വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ നിമിഷം ഞാൻ കാണുന്നു എന്റെ എന്റെ കരിയർ തുടങ്ങിയത് ഈ കോളേജിന്റെ മുറ്റത്തു നിന്നാണ് ഇന്ന് ഇത്രയും കൈയൊഴിയാണ് ഒരുപാട് സന്തോഷം നമ്മുടെ ആസിഫിക്കയുടെ ഒപ്പം വേറൊരാളും കൂടെ വന്നിട്ടുണ്ട് ആരാണ് ഈ